Pathanamthitta പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല എന്ന് കുറിപ്പ് കൊടുത്ത് ഞാൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. പക്ഷെ അതൊരു വഞ്ചനയുടെ ഭാഗമായി. കേരളത്തിലൊരു പ്രമുഖ മുന്നണി ഞാനുമായി ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവരുടെ റിക്വസ്റ്റ് ആയിരുന്നു മത്സരിക്കരുത് എന്ന്. മത്സരിക്കുന്നില്ല എന്ന് നോട്ട് കൊടുത്തു. പിന്നെ ആ നേതാക്കന്മാരെ കണ്ടിട്ടില്ല. നേതാക്കന്മാരുടെ പേര് മാത്രം പറയാം: രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, KPC president, ഈ മൂന്ന് മാന്യന്മാരാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞ വാക്ക് മുഴുവൻ തെറ്റിച്ചു. നിൽക്കുന്നില്ല എന്ന് കഴിയുമ്പോൾ പ്രശ്നം തീർന്നു, പിന്നെ അവരെ കാണാനില്ല. അത് അവരോട് ചോദിച്ചാൽ അവർ പറയും എന്നാണ് വിചാരം. ഇല്ലെങ്കിൽ അവർ എന്നോട് പറഞ്ഞു നോക്കി ഞാൻ ടേപ്പ് ചെയ്ത് വെച്ചിട്ട് വേണ്ടി ഞാൻ പുറത്തു വിടും അത്ര തന്നെ. ഇതുപോലെ വഞ്ചന നടത്തിയ സാഹചര്യത്തിൽ വലിയ പ്രയാസമുണ്ട്. ഞാനത് പിന്മാറാനുണ്ടായ സാഹചര്യം അതാണ്. ഇപ്പൊ ആ സാഹചര്യം നിലവിലില്ല. ഞാൻ വിശദമായി പഠിച്ചപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ മുഴുവൻ നിർബന്ധമായി നിൽക്കണം എന്ന അഭിപ്രായമാണ്. അതുകൊണ്ട് Pathanamthitta പാർലമെന്റ് നിയോജകമണ്ഡലത്തിലേക്ക് നോമിനേഷൻ കൊടുക്കുന്നതിനെ പറ്റി പുനരാലോചിക്കുകയാണ്. മത്സരരംഗത്തേക്ക് കടന്നു വരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കാഴ്ചപ്പാട് മാത്രമേ പറയുന്നു, ആരുടെ വോട്ടും സ്വീകരിക്കും, ഏത് മുന്നണിയുടെ പിന്തുണ സ്വീകരിക്കും. ഞങ്ങളെ സഹായിക്കുന്നവരെ ഞങ്ങൾ തിരിച്ച് സഹായിക്കും, അത്രേ ഉള്ളൂ. അതിപ്പോ ആരുടെ വോട്ടാണെങ്കിലും വോട്ട് വോട്ടാണ്. Pathanamthitta നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായി നടപടി സ്വീകരിക്കുന്ന, വോട്ട് ചെയ്യുന്ന മുന്നണികളോ രാഷ്ട്രീയ കക്ഷികളോ ഉണ്ടെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥികൾ എവിടേക്കുണ്ടോ അവിടെ അവർക്ക് പിന്തുണ കൊടുക്കും. ബാക്കി 19 സ്ഥലം അത് നിർണായകമായ വോട്ട് കൊടുക്കാൻ കഴിയും. അതാണ് ഞങ്ങളുടെ തീരുമാനം. ഇതുപോലെ അപമാനിക്കാവും. കഴിഞ്ഞ ജനുവരി 12-ാം തീയതി ഞാനൊരു കത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറിയില്ല, ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യമാണെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. മുല്ലപ്പള്ളി ഇങ്ങോട്ട് പറഞ്ഞ, ഞാനങ്ങോട്ട് ചോദിച്ചതല്ല. ഒരു ചർച്ച വന്നപ്പോൾ മുല്ലപ്പള്ളി ചോദിച്ചു, UDP ചേർന്ന് പോകാൻ പാടില്ലേ? ഞങ്ങൾ നമുക്ക് ആലോചിക്കാം. അങ്ങനെ കോൺഗ്രസ് ഒരു കത്ത് ഞങ്ങളത് മുൻകൈ എടുക്കാം. അങ്ങനെയാണ് ഞാൻ കത്ത് കൊടുത്തത്. അല്ലെ കത്ത് കൊടുക്കണ കാര്യം എനിക്കെന്താ? ആ മുല്ലപ്പള്ളി ഇപ്പൊ അറിയാലെന്ന് പറഞ്ഞാലോ, ഇത് കോൺഗ്രസ് തകരാൻ പോവാണ്. കേരളത്തിലല്ല ഇന്ത്യയിൽ തീരുന്ന പാർട്ടി കേരളത്തിൽ അതേപടി തകരണം. ഇപ്പൊ ഗ്രൂപ്പും വർഗീയത മാത്രമാണ് ഈ കോൺഗ്രസിന് കയ്യിൽ മുതൽ. BJP മാത്രം മോശം പാർട്ടിയാണെന്ന് വെച്ചാൽ എനിക്കില്ല. BJP പിന്തുണ തന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, സംശയപ്പെട്ടു. BJP പിന്തുണ എനിക്ക് തന്നാൽ വളരെ സന്തോഷമാണ്. ബാക്കി 19 നിയോജകമണ്ഡലത്തിലും നമ്മുടെ പ്രവർത്തകർ BJPയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി രംഗത്തുണ്ടാവും.
ഇന്ന് വൈകിട്ട് വല്ല കോൺഗ്രസ് നേതാക്കൾ വീണ്ടും വിളിച്ചാൽ മാറുമോ?
കോൺഗ്രസ് വിളിച്ചാൽ ഇനി ഏത് പാർട്ടി പോകാനാ? കോൺഗ്രസ് വിളിച്ചാൽ പോകുമെന്നോ?
അല്ല, BJP നേതാക്കൾ വിളിച്ചാലോ അങ്ങനെ ഒരു?
ചിലപ്പോൾ പോകേണ്ടി വരും.
അല്ല, അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥി വരികയും അയാൾക്ക് പിന്തുണ കൊടുക്കാൻ വേണ്ടി പിന്മാറണമെന്ന് BJP നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്താലോ?
പക്ഷെ അതൊന്നും ഇരിക്കുന്നത് രാഷ്ട്രീയത്തിൽ എല്ലാത്തിനും സാധ്യതയുണ്ട്.
ഇത്ര ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഉള്ളപ്പോ ഇനി വേറെ സ്ഥാനാർത്ഥിയെ പറ്റി ആലോചിക്കേണ്ട
ഇനി എന്നേക്കാൾ വലിയൊരു സ്ഥാനാർത്ഥി ആർക്കും കിട്ടാൻ പോകുന്നില്ല, പേടിക്കണം.
അതിന്റെ ആവശ്യമുണ്ടോ? ഇത്ര ശക്തനായ സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ കിട്ടാൻ പറ്റും.
ധൈര്യമായിട്ടിരുന്നു. ഇപ്പൊ തൽക്കാലം 2 ലക്ഷം വോട്ട് ജയിക്കും. 1.75 ഞാൻ പറഞ്ഞ തെറ്റാണ്. 2 ലക്ഷം വോട്ടിന് ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ.
വേറെ ആളില്ല, വേറെ ആളെ നോക്കേണ്ട കാര്യമില്ല.
ഇല്ല. മതവിശ്വാസങ്ങളെ ആചാരങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷ കാഴ്ചപ്പാട് തെറ്റാണ്. അതിനെതിരായ പോരാട്ടമാണ് ഞാൻ നടത്തുന്നത്.